കഴിഞ്ഞ ദിവസം സെയിൻസ്ബറീസിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഒരു മരത്തിന്റെ താഴെ കിടന്ന് കിട്ടിയ ഐറ്റം ആട്ടോ ഇത്. കണ്ടു, ഇഷ്ടപ്പെട്ടു, എടുത്തു. എന്നിലെ കലാകാരി സടകുടഞ്ഞെണീക്കാൻ സമയമായി ഗൈസ്. ഇന്ന് ഇതും കൊണ്ട് ഞാനൊരു കുത്തപ്മിനാറ് പണിയും. കിട്ടിയ ഉടനെ കൈ കണ്ട രണ്ട് പെയിന്റും മിക്സ് ചെയ്ത് ഞാൻ പണി തുടങ്ങി. ഞാൻ ഉദ്ദേശിച്ച കളർ അങ്ങനെ തന്നെ കിട്ടിയില്ലെങ്കിലും ആ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ അതങ്ങോട്ട് കഴിഞ്ഞിരിക്കണോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? സത്യം പറയാലോ, ഞാൻ ഉദ്ദേശിച്ചതൊന്ന്, ഞാൻ ചെയ്തു വെച്ചേക്കുന്നത് വേറൊന്ന്. പക്ഷേ ചന്തുവിനെ തോപ്പിക്കാനാകില്ല മക്കളെ. ഇതിവിടെ പുഡിംഗ് ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഒരുതരം പാത്ര. ഇത് വെച്ച് ഞാൻ വേറൊരു ഐറ്റം സൃഷ്ടിക്കാൻ പോവാ, നിങ്ങൾ കണ്ടോ. ഇതിനെ ഒന്ന് സുന്ദരക്കുട്ടപ്പനാക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം പശ അങ്ങോട്ട് വാരിത്തേക്കാം. എന്നിട്ടിതാ ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ചുറ്റും പുറം നന്നായിട്ട് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒരു ലെയർ ഒട്ടിച്ചതിന് ശേഷം പിന്നെ ഒരു ലെയറും കൂടെ ഞാൻ ഒട്ടിച്ചു കൊടുത്തേ. ഒന്നുമില്ല, വെറും പ്രഹസനം. ഇതിവിടെ മൊബൈലിന് സ്ക്രീൻ ഗാർഡ് മേടിച്ചപ്പോൾ കിട്ടിയ തെർമോക്കോളിന്റെ പീസാണേ. ഇത് ഞാൻ ഇതിന്റെ കറക്റ്റ് ഷേപ്പിൽ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ കട്ട് ചെയ്ത പീസ് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചായിരുന്ന ആ പാത്രത്തിന്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് വെച്ച് കൊടുക്കണം. ഇനി ഒരു ടിപ്പ് കാണിച്ചു തരാവേ. ഇതാണ് മക്കളെ എന്റെ ഗ്ലൂഗൺ. ഗ്ലൂഗൺ ഇല്ലാത്ത സാഹചര്യത്തിൽ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആയിരുന്നു. ഇനി നമ്മുടെ ആ പാത്രം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ദാ പേപ്പർ വെച്ചതാ ഇതുപോലെ കുറേ റോപ്പ് പോലെ ഉണ്ടാക്കിയെടുത്തു. അതെല്ലാം കൂടി ഞാൻ ആ പാത്രത്തിന് മേലെ ഒട്ടിച്ചു കൊടുത്തു. ടിഷ്യൂ പേപ്പറും കൊണ്ട് കുറച്ച് കുനിഷ്ട് പണിയും കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് റീപെയിന്റും കൂടെ ചെയ്തെടുത്തപ്പോൾ ദാ ഈ സാധനം ഇങ്ങനെ സെറ്റായി. സംഭവം ചീറ്റൂന്നാ ഞാൻ വിചാരിച്ചത്. ഔട്ട്പുട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യില്ലേ? അപ്പൊ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.